Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് psc കോച്ചിങ്ങിനൊന്നും പോകാതെ എങ്ങനെ നമുക്ക് psc എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതായത് പ്രധാനമായിട്ട് മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാരായിരിക്കും psc പഠിക്കുന്നുണ്ടാവുക. അതായത് ഒരു ഓഫ്ലൈൻ സെൻറ്ററിൽ പോയിട്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ കോച്ചിങ് ചൂസ് ചെയ്തിട്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും, വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് പഠിക്കുന്നവരും ഉണ്ടായിരിക്കും. ഈ മൂന്നാമത്തെ കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ് ഞാനും. കാരണം ഞാൻ വീട്ടിലിരുന്ന് സ്വന്തമായിട്ടാണ് പഠിക്കുന്നത്, ഒരു കോച്ചിങ്ങിനും ഇതുവരെ പോയിട്ടുമില്ല. എനിക്ക് കുറച്ചും കൂടി സ്യൂട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ കോച്ചിങ് ഒന്നും പ്രിഫർ ചെയ്യാത്തത്. പലർക്കും പല റീസൺസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. കോച്ചിങ്ങിനൊക്കെ പോയി പൈസ കൊടുത്ത് പഠിക്കാൻ പറ്റാത്തവരായിരിക്കും കൂടുതലായിട്ടും വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ടാവുക. അങ്ങനെ പഠിക്കുന്നവർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുന്ന ടൈമിൽ നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിരിക്കില്ല. എവിടെ നിന്ന് പഠിക്കണം, ഏത് ടോപ്പിക്ക് പഠിക്കണം, ഏതാണ് ഇമ്പോർട്ടൻ്റ് ഏരിയ എന്നൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും കാണത്തില്ല. നമ്മൾ തന്നെ അതൊക്കെ അനലൈസ് ചെയ്ത് കണ്ടുപിടിച്ച് ഏതൊക്കെ ടോപ്പിക്ക് പഠിക്കണം, ഏതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്, അങ്ങനെ ഒരു സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു കോച്ചിങ്ങിനും പോവാതെ ഒരു എക്സ്റ്റേണൽ സപ്പോർട്ടും കിട്ടാതെ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് പഠിച്ച് ജോലി മേടിച്ചവരുണ്ട്. അവരെങ്ങനെയായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക? ഇപ്പോൾ അവരുടെ സ്ട്രാറ്റജീസ് ഒന്നും അതേപോലെ കോപ്പി ചെയ്ത് നമ്മൾ പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം പലർക്കും പല സ്ട്രാറ്റജീസ് ആയിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അവരിലുള്ളതും നമ്മളിൽ ഇല്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. അവർക്ക് അവരെ തന്നെ വിശ്വാസം ഉണ്ടായിരുന്നു. ഒരു കോച്ചിങ്ങും ഇല്ലാതെ തന്നെ സ്വന്തമായിട്ട് പഠിച്ചാലും എനിക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. നമുക്കില്ലാത്തതും അത് തന്നെയാണ്. കാരണം നമുക്കൊന്നും നമ്മളെ വിശ്വാസമില്ല. നമ്മൾ വിചാരിക്കുന്ന ഒരു കോച്ചിങ്ങിന് പോയാലേ, ഓൺലൈൻ കോച്ചിങ് അല്ലെങ്കിൽ ഓഫ്ലൈൻ കോച്ചിങ് എടുത്താൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് തോട്ട്സാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതേസമയം നമ്മളൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കിയിട്ട് നമ്മളെ കൊണ്ട് ഇത് പറ്റും, ഒറ്റയ്ക്ക് പഠിച്ചാലും നമ്മളെ കൊണ്ട് എഴുതിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ബിലീഫ് നമ്മൾ നമുക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ എവറിത്തിങ് is fine. കാരണം അത്രയേ ഉള്ളൂ. ഈ ഒരു ചിന്താഗതിയാണ് നിങ്ങൾ നിങ്ങളിൽ ആദ്യം കൊണ്ടുവരേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ പഠിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനൊരു തോട്ട് സെറ്റ് ചെയ്ത് വെക്കുക. എനിക്ക് എന്നെ വിശ്വാസമുണ്ട്, എനിക്കിത് നേടിയെടുക്കാൻ പറ്റും, I believe in my skills എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അഫർമേഷനായിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെക്കുക. അത് തന്നെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ഈ ഒരു തോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും നിങ്ങളുടെ പഠനത്തിനിടയിൽ സെൽഫ് ഡൗട്ട് എന്ന് പറയുന്ന ഒരു കാര്യം കടന്നു വരാനേ പാടില്ല. ഈ നെഗറ്റീവ് തോട്ട്സും സെൽഫ് ഡൗട്ട്സും എന്നൊക്കെ പറയുന്നത് നമ്മളെ പഠനത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന ഫാക്ടേഴ്സാണ്. സോ അതിന് നമ്മുടെ ഗോൾസിനെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ളൊരു പവർ നമ്മൾ തന്നെ കൊടുക്കാതിരിക്കുക. സോ ഇതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. സ്വന്തമായിട്ട് പഠിക്കുന്നവർ എന്നെക്കൊണ്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏത് എക്സാമിനാണോ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ആ ഒരു എക്സാമിനെ കുറിച്ചൊരു നല്ല ധാരണ ഉണ്ടായിരിക്കണം. കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ LDCക്ക് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ LDCയുടെ സിലബസ് ഇതൊക്കെയാണ്, ഇത്ര വേക്കൻസീസ് ആയിരിക്കും വരാൻ പോവുക, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ജോബ് നാച്ചർ, അങ്ങനെയൊക്കെ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്ത് വെക്കുക. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് വേണം നമ്മളത് പഠിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പോസ്റ്റ് തന്നെ ഇഷ്ടപ്പെട്ട് അത് തന്നെ എയിം ചെയ്തിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ പഠിക്കുന്ന ടൈമിൽ നമ്മളിങ്ങനെ സ്വപ്നം കാണുമല്ലോ, ഡ്രീം ചെയ്യണം ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട്, ഈ പോസ്റ്റിലിരുന്നിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നതും നമ്മളെ ഓഫീസ്, അങ്ങനെയൊക്കെ ഡ്രീം ചെയ്യുന്ന ടൈമിൽ നമുക്ക് തന്നെ അതൊരു കോൺഫിഡൻസ് തരുന്ന കാര്യമാണ്. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് എക്സാമിനാണോ എയിം ചെയ്യുന്നത് ആ എക്സാമിൻ്റെ സിലബസ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഹാർഡ് കോപ്പി തന്നെ നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്യുക. എന്നിട്ട് ആ സിലബസൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് വായിച്ച് നോക്കുക. കാരണം വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടും, ഇന്ന ടോപ്പിക്കൊക്കെയാണ് ഇതിൽ വരുന്നത്, ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്നുള്ളത് നമുക്ക് അപ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് SCERT പഠിക്കുക എന്നുള്ളതാണ്. 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള സയൻസും സോഷ്യൽ സയൻസും കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തതായിട്ട് വരുന്ന ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത്. കാരണം എല്ലാ എക്സാമിൻ്റെയും ബേസ് എന്ന് പറയുന്നത് SCERT തന്നെയാണ്. SCERT നമുക്ക് എങ്ങനെ വേണേലും പഠിക്കാം. ഇപ്പോൾ ടെക്സ്റ്റ് മേടിച്ചിട്ട് പഠിക്കാം, ഇല്ലെങ്കിൽ സമഗ്ര എന്ന് പറയുന്ന സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങനെ പഠിക്കാം, അല്ലെങ്കിൽ നോട്ട് എഴുതി വെച്ചിട്ട് പഠിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ SCERTയുടെ തന്നെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ സമ്മറൈസ് ചെയ്തുകൊണ്ട് ഒരുപാട് പബ്ലിക്കേഷൻസ് ബുക്ക് ഇറക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു സമ്മറൈസ്ഡ് വേർഷൻസിൻ്റെ ബുക്സൊക്കെ മേടിച്ചിട്ട് അങ്ങനെ വേണേലും പഠിക്കാം. നിങ്ങൾ എങ്ങനെ പഠിച്ചാലും 5 മുതൽ 10 വരെയുള്ളത് തറവായിട്ട് പഠിക്കണം എന്നുള്ളത് മാത്രമേ മാറ്റർ ചെയ്യുന്നുള്ളൂ. ഏത് മെറ്റീരിയൽ ഇപ്പോൾ ഒറിജിനൽ ടെക്സ്റ്റ് മേടിച്ചാലും സമ്മറൈസ്ഡ് മേടിച്ചാലും എല്ലാത്തിലും ഒരേ കാര്യങ്ങൾ തന്നെയാണ്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ലൊരു പബ്ലിക്കേഷൻ്റെ റാങ്ക് ഫയൽ മേടിക്കുക എന്നുള്ളതാണ്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഇനിയുള്ള എക്സാമിനൊന്നും റാങ്ക് ഫയൽസിൻ്റെ ആവശ്യകതയൊന്നും ഇല്ലയെന്ന്. എനിക്കെന്തായാലും ആ ഒരു അഭിപ്രായമല്ല. റാങ്ക് ഫയൽസ് നമുക്ക് വേണം. ഇപ്പോൾ സെൽഫ് സ്റ്റഡി ചെയ്യുന്ന ഒരാൾക്ക് റാങ്ക് ഫയൽ നിർബന്ധമായിട്ടും വേണം. കാരണം എല്ലാ ടോപ്പിക്കും അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമ്മൾ നോട്ട് അന്വേഷിച്ച് പോകാനും ഇപ്പോൾ നോട്ടൊക്കെ ഇന്ന മെറ്റീരിയൽസാണ് പഠിക്കുക എന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടൊന്നും ആരുമില്ല, നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും റാങ്ക് ഫയൽ മേടിക്കണം. റാങ്ക് ഫയൽ വാങ്ങുക എന്നുള്ളത് നല്ലൊരു സോഴ്സ് തന്നെയാണ്, പഠിക്കാനുള്ളൊരു നല്ല സോഴ്സ് തന്നെയാണ് റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. സോ നല്ലൊരു പബ്ലിക്കേഷൻ്റെ റാങ്ക് ഫയൽ നോക്കി തന്നെ മേടിക്കാൻ നോക്കുക. പിന്നെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ ഗൈഡ് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ റാങ്ക് ഫയലിൻ്റെ ആദ്യത്തെ പേജ് മുതലേ പഠിച്ചു പോകും. ഇതൊരു ആന മണ്ടത്തരമാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെ കയ്യിൽ ആദ്യമേ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് സിലബസ്. ആ സിലബസ് നോക്കി ആ സിലബസിലുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ട് പോകാം. റാങ്ക് ഫയൽ നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണും. അതെല്ലാം പഠിച്ച് ടൈം കളയേണ്ട ഒരു ആവശ്യമില്ല. സിലബസ് നോക്കി വേണ്ടത് മാത്രം പഠിച്ചിട്ട് പോകാം. പിന്നെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കുന്ന ടൈമിൽ നമുക്ക് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് psc സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ബുക്കോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ബാങ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്.
നമ്മൾ എത്രത്തോളം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ ലെവലും കൂടിക്കൊണ്ടിരിക്കും. എല്ലാ എക്സാമിൻ്റെയും കോർ ഏരിയ എന്ന് പറയുന്നത് മാത്സും ഇംഗ്ലീഷും മലയാളവുമാണ്. സോ ഈ മൂന്ന് സബ്ജക്റ്റിനും മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നതിനെക്കാട്ടി ഇമ്പോർട്ടൻസ് റിവിഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുക. കാരണം നമ്മൾ എത്ര ടോപ്പിക്സ് പഠിച്ച് കംപ്ലീറ്റ് ആക്കിയെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല, നമ്മളിത് റിവൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടോപ്പിക്സൊക്കെ അല്ലെങ്കിൽ ആ ഒരു കോണ്ടൻറ്റ് നമ്മൾ മറന്നു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് പ്രോപ്പർ ടൈമിൽ തന്നെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. കാരണം കറണ്ട് അഫയേഴ്സിന് നല്ല വെയിറ്റേജ് ഉണ്ട്. നമുക്ക് ഡെയിലി പഠിച്ച് കവർ ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പോലും വീക്കിലി എങ്കിലും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ psc പഠിക്കുന്നതൊന്നും മറ്റുള്ളവരോട് പറഞ്ഞിട്ട് നടക്കാതിരിക്കുക. കാരണം നമ്മൾ പറയുന്ന ടൈമിലായിരിക്കും ബാക്കിയുള്ളവർ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ psc പഠിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ബാക്കിയുള്ളവർ എന്താ വിചാരിക്കുക, psc അല്ലേ, ഇപ്പോഴൊന്നും കിട്ടാൻ പോകുന്നില്ല, വെറുതെയാണ് ഇവൾ പ്രിപ്പയർ ചെയ്യുന്നത്, ഇവൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരു തോട്ടായിരിക്കും അവരുടെ മനസ്സിലൂടെ പോകുന്നത്. സോ അവർ ചിലപ്പോൾ നമ്മളോടത് പറഞ്ഞെന്ന് വരും. അപ്പോൾ നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആയി പോകാനുള്ള ചാൻസസും കൂടുതലാണ്. സോ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ പഠിക്കുന്നതൊക്കെ നമ്മൾ അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നിന്നാൽ മതി. മറ്റുള്ളവരോട് പറഞ്ഞ് നടക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ സെൽഫ് പ്രിപ്പറേഷനാണ് ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ തന്നെ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കാണും. കാരണം അവരുടെയൊക്കെ തോട്ട്സ് എന്ന് പറയുന്നത് ഒരു psc coaching സെൻറ്ററിൻ്റെ സപ്പോർട്ടില്ലാതെ ഇന്നത്തെ കാലത്ത് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. കാരണം അത്രയ്ക്കും കോമ്പറ്റീഷനാണ്. അതുകൊണ്ട് ഒരു psc coaching എടുത്താലേ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോഴ് എന്നാണ് എല്ലാവരും ചിന്തിക്കുക. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് അതല്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ psc crack ചെയ്യണമെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സപ്പോർട്ട് നമുക്ക് ആവശ്യമായിരുന്നു. കാരണം മെറ്റീരിയൽസൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽസ് ആയിരിക്കും നമ്മൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇപ്പോഴും സാഹചര്യം അങ്ങനെയല്ല. നമുക്ക് ഓൺലൈനിൽ തന്നെ എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ എന്ത് വേണമെങ്കിലും ഏത് ടോപ്പിക്കിനെ കുറിച്ചാലും നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കതിൻ്റെ നോട്ട്സും എല്ലാം എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കൂടാതെ യൂട്യൂബ് തന്നെ ഒരു വലിയൊരു സോഴ്സാണ്. psc പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിഗ് സോഴ്സാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. കാരണം യൂട്യൂബിൽ തന്നെ ഒരുപാട് ടീച്ചേഴ്സും ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഫ്രീ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിലബസ് വൈസ് ക്ലാസ്സസ് തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മൾ അതൊക്കെ തന്നെ പ്രയോജനപ്പെടുത്തി പഠിക്കാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും ഫോൺ അഡിക്ഷൻ അങ്ങനെയൊക്കെ ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു പ്രോബ്ലം ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർ psc coaching എടുക്കുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളൊരു ഡിസിഷൻ എന്ന് പറയുന്നത്. എത്രയും പെട്ടെന്നൊരു ജോലി മേടിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ആ ഒരു ആവശ്യം എത്രത്തോളം നമ്മുടെ മനസ്സിൽ സ്ട്രോങ് ആയിട്ടുണ്ടോ അത്രത്തോളം നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡും നമുക്കുണ്ടാവും. ഇപ്പോൾ കോച്ചിങ്ങിന് പോകാൻ പൈസയില്ല, ഇല്ലെങ്കിൽ പോയി പഠിക്കാനുള്ള സാഹചര്യമില്ല, ഇങ്ങനെയൊക്കെ പറയുന്നതൊന്നും ഒരു എക്സ്ക്യൂസേ അല്ല ഇന്നത്തെ കാലത്ത്. കാരണം എല്ലാം നമ്മുടെ ഈ ഫോണിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോൺ തന്നെ ഒരു വലിയ സോഴ്സാണ്. നമുക്ക് വേറൊന്നും വേണ്ട, മെറ്റീരിയൽസ് നമുക്ക് പുറത്തുനിന്ന് എടുക്കേണ്ട ആവശ്യം പോലുമില്ല. നമുക്കൊന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമുക്കിതിലെല്ലാം അവൈലബിൾ ആണ്. ഇത് നോക്കി പഠിക്കാമെന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്കുള്ളൂ. പക്ഷേ പലർക്കും പല സാഹചര്യമാണ്, പഠിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് കാണുമായിരിക്കും, വീട്ടിലൊരുപാട് റെസ്പോൺസിബിലിറ്റി അങ്ങനെയുള്ളവരുണ്ടായിരിക്കും, അമ്മമാരുണ്ടായിരിക്കും. സോ നമ്മുടെ സിറ്റുവേഷൻസ് എല്ലാം നോക്കി ഇപ്പോൾ ഏത് കാറ്റഗറിയിൽ പെട്ടവരായാലും നിങ്ങൾ ഇവിടെ നിന്നൊക്കെ പഠിച്ച് ജോലി മേടിച്ചിട്ടുള്ളവരുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി മേടിച്ചവരുണ്ട്. കാരണം ഇത്രയും ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിക്കുന്നവരായിരിക്കും പെട്ടെന്നൊരു ജോലി മേടിക്കണമെന്ന് അവരുടെ മനസ്സിലായിരിക്കും ഒരു സ്ട്രോങ് ഫയർ ഉണ്ടായിരിക്കും. അവരുടെ കഷ്ടപ്പാടും സ്ട്രഗിൾസും സിറ്റുവേഷൻസൊക്കെ തന്നെ അവർക്കൊരു വലിയ motivation ആയിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ വെറുതെ വീട്ടിലിരുന്ന് പഠിക്കുന്നവരെക്കാളും അത്രയും ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷൻ ഉള്ളത് ഈ സ്ട്രഗിൾസിൻ്റെയൊക്കെ ഇടയിലിരുന്നിട്ട് കഷ്ടപ്പെട്ട് പഠിക്കുന്നവർക്ക് തന്നെയാണ്. ഒരു കോച്ചിങ്ങും ഇല്ലാതെ തന്നെ UPSC പോലുള്ള വലിയ എക്സാം പാസ്സായവരുണ്ട്. ഒരു കോച്ചിങ്ങിനും പോകാതെ സെൽഫ് പ്രിപ്പറേഷൻ മാത്രം നടത്തി വീട്ടിലിരുന്ന് പഠിച്ച് UPSC crack ചെയ്തവരുണ്ട്. എങ്ങനെയായിരിക്കും അവർക്കൊക്കെ ഒരു കോച്ചിങ്ങിനും പോകാതെ UPSC എന്ന് പറയുന്ന ഒരു one of the toughest exam crack ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുക? ഓഫ് കോഴ്സ് അവർക്ക് സ്കിൽസ് ഉണ്ട്, പക്ഷേ കൂടാതെ തന്നെ അവർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർ കോൺഫിഡൻ്റ് ആയിരുന്നു, അവരുടെ കഴിവിൽ കോൺഫിഡൻ്റ് ആയിരുന്നു. Moreover they are ready to work consistently. അവർ എന്നും കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, psc കോച്ചിങ്ങിന് പോകുന്ന എല്ലാവരും എക്സാം ക്രാക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല. വൈ? എന്തുകൊണ്ടാണ്? നമ്മളിപ്പോൾ ഏത് കോച്ചിങ് എടുത്തെന്ന് പറഞ്ഞാലും ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, നമ്മൾ പഠിക്കണം. അൾട്ടിമേറ്റ്ലി നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർക്ക് നമുക്കൊരു ഗൈഡൻസ് തരാനും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാനും കഴിയുമായിരിക്കും. പക്ഷേ പഠിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി അത് നമ്മളിൽ തന്നെയാണ്. അതിപ്പോൾ ആരെയും ഗൈഡൻസ് ഇല്ലാതെ പഠിക്കുന്നവരും ഉണ്ട്, സെൽഫായിട്ട് പഠിക്കുന്നവരുണ്ട്, കോച്ചിങ് എടുത്ത് ഒരു മെൻറ്റർഷിപ്പോടെ പഠിക്കുന്നവരുണ്ട്. എങ്ങനെയായാലും whatever it may be, at last we should study. Self preparation ചെയ്യുന്നവർ ഡീമോട്ടിവേറ്റഡ് ആയി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഇപ്പോൾ കോച്ചിങ്ങിന് പോകുമ്പോഴത്തേക്കും അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ സെൽഫ് പ്രിപ്പറേഷൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. സെൽഫ് മോട്ടിവേഷനാണ് ഏറ്റവും വലിയ motivation എന്ന് പറയുന്നത്. പക്ഷേ സം ടൈംസ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ഡൗട്ട് ചെയ്യും, നെഗറ്റീവ് തോട്ട്സ് ഇങ്ങനെയൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആയി പോവാറുണ്ട്. പക്ഷേ ഈ ഒരു ഡിസ്ട്രാക്ഷനെയും ഈ ഒരു കാര്യത്തിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത് നമുക്കുണ്ടെങ്കിൽ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത് നമുക്കുണ്ടാവും. അവസാനമായിട്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, believe in yourself. നമ്മൾ വിചാരിക്കുന്ന ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, ബട്ട് ആ ഒരു ഫെയിലിയർ നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാം. എനിക്കിപ്പോൾ ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ പോരായ്മകൾ, എന്തൊക്കെ മിസ്റ്റേക്സാണ് ഞാൻ ഈ ഒരു എക്സാം പ്രിപ്പറേഷനിൽ നടത്തിയത് എന്നൊക്കെ വിലയിരുത്തിക്കൊണ്ട് നെക്സ്റ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അല്ലാതെ നമ്മളവിടെ ഗിവ് അപ്പ് ചെയ്യുക അല്ല വേണ്ടത്. Failure is the stepping stone of success എന്നാണല്ലോ പറയാറ്. അതുകൊണ്ട് തന്നെ ഒരു ഫെയിലിയർ ഉണ്ടാവുന്ന ടൈമിൽ നമ്മൾ തളർന്നു പോകാതെ പിന്നെയും മുന്നോട്ട് തന്നെ പോവാം. നമ്മൾ ഏത് ഗോളാണോ നമ്മളിപ്പോൾ എയിം ചെയ്ത് വച്ചിരിക്കുന്നത് അത് ചിലപ്പോൾ നമുക്ക് നേടാൻ പറ്റിയെന്ന് വരത്തില്ല. ബട്ട് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് തീർച്ചയായിട്ടും നേടാൻ പറ്റും. നമുക്ക് ആ ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷൻ നമ്മുടെ മൈൻഡിലുണ്ടെങ്കിൽ തന്നെ ഒരു ഫെയിലിയർ വരുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുക, കൂടുതൽ അതിനെ ഒരു മോട്ടിവേഷനായിട്ട് എടുക്കുക, നമ്മളെ കൊണ്ട് പറ്റും, ഇതിനേക്കാൾ നന്നായിട്ട് എനിക്ക് അടുത്ത എക്സാമിൽ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സ്ട്രെങ്ത് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരിക. അങ്ങനെ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാം, എന്നെക്കൊണ്ട് പറ്റും, അടുത്ത എക്സാം എന്തായാലും ഞാൻ ക്രാക്ക് ചെയ്യും എന്നുള്ളൊരു ബിലീഫ്സ് ഫസ്റ്റ് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ കൊടുക്കുക.
ഇപ്പോൾ നമ്മൾ ഒരുപാട് എക്സാമിന് നന്നായിട്ട് പഠിച്ചിട്ടായിരിക്കും എഴുതിയിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ലിസ്റ്റിലൊന്നും കയറുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കൊരു മടുപ്പ് തോന്നും, ഇതൊന്നും psc ഒന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, പഠിച്ചാലൊന്നും കിട്ടത്തില്ല, ഗിവ് അപ്പ് ചെയ്യാം എന്നുള്ളൊരു തോട്ട് നമ്മളിലേക്ക് വരും. ആ ടൈമിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ എക്സാമിക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്തപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് നമ്മൾ വരുത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് ഏരിയ ഫോക്കസ് ചെയ്ത് പഠിക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ റിവൈസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം, പ്രോപ്പറായിട്ട് മോക്ക് ടെസ്റ്റ് എടുക്കാത്തതുകൊണ്ടായിരിക്കും. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാതിരിക്കുക. സോ നമ്മൾ ഇപ്പോൾ ഇനി ഗിവ് അപ്പ് ചെയ്യാം എന്ന് ചിന്തിക്കുന്നതിന് മുന്നേ എന്തായിരുന്നു എൻ്റെ മിസ്റ്റേക്സ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം അതെല്ലാം റെക്ടിഫൈ ചെയ്തുകൊണ്ട് അടുത്ത എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും നമുക്ക് ലിസ്റ്റിൽ കയറാൻ പറ്റാണ്ടിരിക്കുക. ഇപ്പോൾ കേട്ടിട്ടില്ലേ, ഇപ്പോൾ ഒരു പാറ പൊട്ടിക്കുന്ന ആളാണെങ്കിൽ 101-ാമത്തെ പ്രാവശ്യം അതിലടിച്ചപ്പോഴായിരിക്കും പാറ പൊട്ടിയിട്ടുണ്ടാവും. പക്ഷേ 100 പ്രാവശ്യം അടിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കും 101-ാമത്തെ പ്രാവശ്യം ആ പാറ പൊട്ടിക്കാൻ പറ്റിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ 100-ാമത്തെ പ്രാവശ്യം വെച്ചിട്ട് അയാൾ ഗിവ് അപ്പ് ചെയ്തിരുന്നെങ്കിൽ ഈ 101-ാമത്തെ പ്രാവശ്യം അയാൾക്ക് ആ പാറ പൊട്ടിക്കാൻ പറ്റുമായിരുന്നു? ഒരിക്കലും പറ്റത്തില്ലായിരുന്നു. അയാളത് അറിയാൻ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ പാറ എനിക്ക് അടുത്ത ഒരു പ്രാവശ്യം കൂടെ ഞാൻ അടിക്കുമ്പോൾ എനിക്ക് പൊട്ടിക്കാൻ പറ്റും എന്നുള്ളത് അയാൾക്ക് അറിയത്തില്ലായിരുന്നു. ഗിവ് അപ്പ് ചെയ്യാതെ അവസാനം ഒരു അറ്റംപ്റ്റും കൂടി കൊടുത്തത് കൊണ്ടാണ് അയാൾക്ക് ഒരു കാര്യം വിൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ അയാൾ ആ അവസാനം ആ ഒരു ട്രൈ കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ that will be his biggest lost. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലം അത് നമുക്ക് എന്നായാലും തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you so much for watching, and if you like this video, please like and subscribe my channel, and see you guys in the next video. Bye.